ഇട്ടല്ലേ നിർത്തിയേ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ആ. ആണോ?
ആ ക്ലച്ചും ഡോക്ടർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു മിനിമം പോയിന്റിൽ കൊണ്ടുവന്നിട്ട് ബ്രേക്ക് ലൂസ് ചെയ്തപ്പോഴാണ് വണ്ടി മുന്നോട്ട് പോയത്.
ഉം.
ബ്രേക്ക് ചെയ്താൽ വണ്ടി നിന്നേനെ. അത് മതി. ആ പോയിന്റിൽ ക്ലച്ചിനെ നിർത്തിക്കോ.
ആ. ഉം.
എന്നിട്ട് ഡോക്ടർ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് ഒരു ഇച്ചിരി കൂടെ ക്ലച്ച് ലൂസ് ചെയ്യും, ഒരു പൊടിക്കും കൂടെ മതി.
യൂസ് ചെയ്യും.
ബ്രേക്ക് ചെയ്തേ, ബ്രേക്ക് ചെയ്യും. കണ്ട വണ്ടി ഓഫ് ആകത്തില്ല.
ഉം.
വീണ്ടും മൂവ്മെന്റ് വേണമെന്ന് തോന്നിയാൽ ബ്രേക്ക് ലൂസ് ചെയ്താൽ മതി, വണ്ടി നീങ്ങിക്കോളും. കിട്ടിയാ?
ആ ആ, കിട്ടി കിട്ടി.
ഒന്നുകൂടെ നിർത്തും. ഓക്കെ, വീണ്ടും പോട്ടെ,
ഓ. ഉം, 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 ഉം.
നീങ്ങിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഒന്നുകൂടെ നിർത്തിക്കേ. കിട്ടിയാ?
ആ.
ഈ ഫുൾ ക്ലച്ചിലല്ലാതെ നിർത്താൻ പറ്റുമോന്ന് നോക്കിയേ.
എന്നുവെച്ചാ?
ഇപ്പൊ ഫുള്ള് ക്ലച്ച് ചവിട്ടിയിട്ടല്ലേ ബ്രേക്ക് ചവിട്ടി നിർത്തിയേ, അല്ലാതെ നിർത്താൻ പറ്റുമോ നോക്കിയാ.
ആ.
ഒരു മീഡിയം ക്ലച്ചിൽ വണ്ടിയും ക്ലച്ചും ബ്രേക്കും കൂടെ കൊണ്ട് നിർത്താൻ പറ്റുമോ നോക്കിയാ. മൂവ് ചെയ്യാം, ഇനി നിർത്തിക്ക.
ഏ? ഇത് നിക്കത്ത്.
ആ, അത്രേ ഉള്ളൂ. കണ്ടോ, ട്രാഫിക്കിൽ നമ്മൾ ഇതേ യൂസ് ചെയ്യത്തുള്ളൂ, ഫുൾ ക്ലച്ച് യൂസ് ചെയ്യത്തില്ല.
ആ ആ, ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ അത് ടൈം നഷ്ടമാകുക. ഡോക്ടർ ഫുള്ള് ചവിട്ടി വീണ്ടും ഹാഫ് ക്ലച്ച് ആക്കി എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റാതായി പോകും. എക്സ്പ്രഷൻ മാറല്ലേ.
ആ.
എന്താ ഡോക്ടറിന്റെ ഇനി എന്താ പ്രശ്നം?
ഉം, ഉം.
ഇനി എന്താ പ്രശ്നം? അവിടെ നിൽക്കട്ടെ. എന്താ പ്രശ്നം? എന്താ ഇനി?
ഇനി ഓടിച്ചോ.
ഡോക്ടർ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നത്. ഇനി എന്താ ചെയ്യേണ്ടത്?
ഇനി പാർക്കിംഗ്.
ഡോക്ടർ ഒന്ന് ഓടിക്കും, പോട്ടെ.
ആ
ഗിയറൊക്കെ ഒന്ന് മാറി ഒന്ന് ഓടിക്കും, നോക്കട്ടെ.
ആ, എനിക്ക് ഗിയർ മാറുന്നതിന്റെ കൺസെപ്റ്റ് ശരിയാണ്.
അടുത്ത ഗിയർ ഇട്ടോളൂ. എന്നിട്ട് ഇപ്പൊ ചടപടാന്നുള്ള എടുത്തിട്ട് മാറിയത്.
ചടപടാന്ന് പറഞ്ഞ
അടുത്ത ഗിയറും കൂടെ എടുത്തായിട്ട്
അത് നിനക്ക് അങ്ങനെ തോന്നുന്നു.
അതെ, അതിന് സെക്കൻഡ് ആക്ക്. ഇതിപ്പോ ഏതാണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ നിൽക്കുന്ന അത്ര പ്രതീതിയാ ഡോക്ടർ. ഇത്തിരി കൂടെ ഫ്രീ ആയിട്ട് ചെയ്താൽ മതി. ഒന്ന് സ്ലോ ചെയ്യും, എനിക്ക് തിരിച്ചു പോകണം, ഇവിടെ ഇട്ട് തിരിക്കാനാ. ഇങ്ങനെ തിരിച്ചെടുക്ക് ഡോക്ടറെ.
ഇങ്ങനെ.
ആ
ഇതെല്ലാം എന്ത് അല്ലേ ഡോക്ടറെ?
ഡോക്ടർ, ആ സമയത്തെല്ലാം കാല് ബ്രേക്കിലാണ് ഇരിക്കേണ്ടത്. ഡോക്ടർ ആക്സിലേറ്ററിലാണ് വെച്ചിരിക്കുന്നത്.
ആ
ഓക്കെയാണ്. ഡോക്ടറിന് സ്റ്റിയറിംഗ് എങ്ങോട്ടെങ്കിലും ബെൻഡ് ചെയ്യേണ്ടി വന്നാൽ കാല് ഓട്ടോമാറ്റിക് ബ്രേക്കേ വരണം.
ആ, ഓക്കെ.
സ്റ്റാർട്ടിങ്. ധൃതി കളാ, ടെൻഷൻ കളാ, ഫ്രീ ആയിട്ട് ഉണ്ട്, നല്ല നല്ല ധൃതിയുണ്ട്.
എനിക്ക് ധൃതിയില്ല, പക്ഷെ അതെനിക്ക്
അതെന്റെ ക്യാരക്ടറാണ് അല്ല.
ആ, അത് മാറ്റാൻ പറ്റില്ല, അത് ആങ്സൈറ്റിയാണ്.
നേരെ ആക്കിയ ഇപ്പോഴും കാല് ആക്സിലേറ്ററിലായിരിക്കുന്നത്.
ആ, ഓക്കെ.
ആ കാല് എപ്പോഴും ബ്രേക്കിലായിരിക്കണ്ട. ഡോക്ടർ ഇവിടുന്ന് ഒരു യൂട്ടേൺ എടുത്തേ. ക്ലച്ചിലും ബ്രേക്കിലും കാല് കൊണ്ടുപോവാ.
You turn means full ഓടിക്കണ്ടേ?
ആ, തിരിഞ്ഞു പോവാൻ.
ഇങ്ങോട്ടാ?
ആ അതെ, റൈറ്റിലേക്ക്.
അങ്ങോട്ട്.
വലത്തോട്ട്.
ഇപ്പൊ വന്നതുപോലെ തന്നെ. ആ നിർത്തി തിരിക്കണ്ട, പതുക്കെ ഒന്ന് മൂവ് ചെയ്യും. ബ്രേക്കേൽ കാലിരിക്കണം, മറ്റേ കാല് ക്ലച്ചിലിരിക്കണം. ഡോക്ടർ തീരുമാനിക്കുന്ന പോലെ ഈ വണ്ടി ഉരുളാവുള്ളൂ. സ്പീഡ് കൂടുമ്പോൾ ബ്രേക്ക് വെച്ച് മാനേജ് ചെയ്യണം.
വണ്ടി പോട്ടെ.
ആ പോട്ടെ.
ഓക്കെ.
ക്ലച്ച് ഹാഫിൽ വെച്ചിട്ട് കാല് മാറരുത്, മറ്റേ കാല് ബ്രേക്കിലെ കാല് ബ്രേക്കിൽ തന്നെ ഇരുന്നോണം.
ഈ വണ്ടി പോട്ടെ, അതൊന്ന് പോകത്തിപ്പോ ഞാൻ പോട്ടെ.
എന്നെയാണ്
എന്തുവാ?
അല്ല, ആ വണ്ടിയുടെ.
അല്ല.
അതിനകത്തൊരു അപകടം ഒളിച്ചിരിപ്പുണ്ട്. കാരണം ലെഫ്റ്റ് സൈഡിൽ ഒരാൾ വരും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട് ഡോക്ടറെ. Right right right. Slow ചെയ്യും. ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് സ്ലോ ചെയ്തുകൊണ്ട് you turn എടുക്കും. ബ്രേക്കിൽ സ്ലോ ചെയ്യും. ആ അങ്ങനെ. എന്താണ് ഡോക്ടർ പറഞ്ഞത്? You turn എടുക്കാൻ അറിയത്തില്ലെന്ന്. നേരെയാക്കി വന്നു.
ഓക്കെ.
എവിടെ വണ്ടി നേരെ കിട്ടുന്നു അവിടെ നേരെയാക്കിക്കോണം. സൈഡിൽ വരാൻ നോക്കരുത്.
ആ.
റൈറ്റ് you turn എടുത്തേ ഇവിടുന്ന്. ക്ലച്ചിലും ബ്രേക്കിലും കാലുവാ. എന്നിട്ട് വണ്ടി സ്ലോ ചെയ്ത് ക്ലച്ചിന്റെ സപ്പോർട്ടിൽ വണ്ടി ഉരുളട്ടെ. ഫുള്ള് തിരി, ഫുള്ള് തിരിക്ക്. ആ, ഇനി വണ്ടി എവിടെ നേരെ കിട്ടുവോ അവിടെ നേരെ ആക്കിക്കോണം. സൈഡിലേക്ക് വരാൻ നോക്കരുത്. വേണ്ട, സ്ട്രൈറ്റ് ചെയ്യും. എന്നിട്ട് അതേ ട്രാക്കിൽ ഓടിക്കോണം. എന്നിട്ടേ സൈഡിൽ വരാവുള്ളൂ.
അയ്യോ സാർ, എന്റെ സാർ ഇങ്ങനെ കാണല്ലേ സാറിനെ കണ്ടില്ല
പൊത്തിപ്പിടിക്കണ കണ്ടില്ല.
കണ്ടില്ല.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
കണ്ടില്ല, ഭാഗ്യം.
ക്ലച്ചിലും ബ്രേക്കിലും വാ. ഇവിടെ നിന്ന് ഒതുക്കി നിർത്ത്. സൈഡിൽ സൈഡിൽ ഒതുക്കി നിർത്ത്. ന്യൂട്രലാക്കി. എന്താ പ്രശ്നം? എന്താ ഇനി പറ.
അങ്ങനെ വെച്ചാൽ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് എന്തോ പ്രശ്നമുണ്ട്.
എന്താ ഡോക്ടറിന് എന്താ തോന്നുന്നതെന്ന് പറയുന്നത്?
എനിക്ക് കാർ പാർക്കിംഗ് അറിഞ്ഞൂടാ. പിന്നെ ആ ഓക്കെ,
പാർക്കിംഗ് ഓക്കെ, ബാക്കി ഡ്രൈവ് ചെയ്യുമ്പോൾ എന്താ
ജംഗ്ഷനിലൊന്നും എനിക്ക് ഡ്രൈവ് ചെയ്യാനറിയാം. പിന്നെ ഗിയർ മാറുന്നതിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഡോക്ടറിന്റെ തോന്നലാ ഇതല്ല.
ഓക്കെ.
ഡോക്ടർ എന്താ കുറച്ച് ധൃതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നെന്നാ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്.
ഓ.
അല്ല, ഡോക്ടറിന് ഒരു പോരായ്മ, ഡോക്ടർ എല്ലാം ക്വിക്കായിട്ട് ചെയ്യാൻ നോക്കുന്നതുകൊണ്ടാ.
ഉം,
ഇത്തിരി സ്ലോ ആക്കി ചെയ്യാൻ നോക്കിയാൽ പരിപാടി കഴിഞ്ഞു. ഇപ്പൊ ആദ്യത്തെ ടേൺ പെട്ടെന്ന് എടുത്തപ്പോൾ രണ്ടാമത് ഞാൻ പറഞ്ഞപ്പോൾ ഡോക്ടറെ തിരുത്തി. രണ്ടാമത് എല്ലാ തവണ തിരിഞ്ഞപ്പോൾ ഡോക്ടർ ക്ലച്ചും ബ്രേക്കും ഉപയോഗിച്ചിട്ട് ടൈം എടുത്തിട്ടാണ് വണ്ടി തിരിച്ചോണ്ട് വന്നത്.
ഉം, ഉം,
ശരിയല്ലേ? അത് തന്നെ ഫോളോ ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. ജംഗ്ഷനും അത്രേ ഉള്ളൂ. ഒരു ലോ ഗിയറിലായിരിക്കണം വണ്ടി, ഒന്നിലോ രണ്ടിലോ.
ഉം, ഉം.
ക്ലച്ചിന്റെ കൺട്രോളും ബ്രേക്കിന്റെ കൺട്രോളും ഉണ്ടായിരിക്കണം.
ഓക്കെ.
ജംഗ്ഷൻ തിരിയാ അതേ ഉള്ളൂ ഫോർമാലിറ്റി.
ഉം,
പിന്നെ ജംഗ്ഷൻ അനുസരിച്ചിട്ടാണ് ഏത് ഗിയറിൽ തിരിയണമെന്ന് തീരുമാനിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഓപ്പൺ ഏരിയ ആയതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത്തെ ഗിയറിൽ തന്നെ തിരിഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
ഇതൊരു തിരക്കുള്ള സ്ഥലമാണെങ്കിൽ ഒന്നാമത്തെ ഗിയറിലേ തിരിയാവുള്ളൂ.
ഓ.
അപ്പോഴും ക്ലച്ചും ബ്രേക്കും കൺട്രോൾഡ് ആയിരിക്കണം. ആക്സിലേറ്ററിലേക്ക് കാല് പോകരുത്.
ഓക്കെ.
ഡോക്ടറിന് വണ്ടി സ്ട്രൈറ്റ് കിട്ടുമ്പോഴല്ലാതെ ആക്സിലേറ്ററിൽ കാല് പോകരുത്.
ഓക്കെ. ഉം,
സ്റ്റിയറിങ്ങിൽ ഒരു ബെൻഡ് വരുത്താൻ നോക്കുമ്പോൾ കാല് ബ്രേക്കേ വന്നോണം, അപ്പുറത്തെ കാല് ക്ലച്ചിലും വന്നോണം.
ഉം, ഉം, ഉം,
ഇത് ബിഗിനറാണ്, കുറച്ച് നാളത്തേക്ക് മതി.
ഉം,
കുറച്ച് നാൾ ഡോക്ടർ ഡ്രൈവ് ചെയ്യുമ്പോഴെല്ലാം സ്റ്റിയറിങ്ങിൽ ഒരു വ്യത്യാസം വരുത്താൻ ശ്രമിക്കുമ്പോൾ മറ്റേ കാല് ബ്രേക്കിലേക്ക് വന്നോണം, ഇടത്തെ കാല് ക്ലച്ചിലും കയറിക്കോണം.
ഉം, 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 ഉം,
ഓക്കെ, ബാക്കി വണ്ടി പറഞ്ഞോളും. വണ്ടി വൈബ്രേറ്റ് ചെയ്യുന്നതനുസരിച്ച് ക്ലച്ച് വേണോ വേണ്ടേന്ന് തീരുമാനിക്കാം.
ഉം,
വണ്ടിയുടെ വേഗതയ്ക്കനുസരിച്ച് ബ്രേക്ക് വേണോ വേണ്ടേന്ന് തീരുമാനിക്കാം. പക്ഷെ കാലിവിടെ വന്നോണം.
ഉം,
അത് മാത്രം ഡോക്ടർ ഫോളോ ചെയ്താൽ മതി. പോവാം, വണ്ടി എടു.
ഉം.
ഡോക്ടറിന് എവിടെയാ പാർക്ക് ചെയ്യണ്ട, അങ്ങോട്ട് വിട്.
എങ്ങോട്ടേക്ക് എടുക്കണം?
ആദ്യം ആ പരിപാടി തീർക്കാം അല്ലേ?
പക്ഷെ എനിക്ക് ഓടിച്ചു നോക്കണം.
ആ.
ഞാനൊരു പണി പറഞ്ഞ ശംഭു, നമ്മുടെ രണ്ട് വണ്ടി കിടക്കുന്നുണ്ട്, അതിന്റെ സെന്ററിൽ കൊണ്ട് ആദ്യം പാർക്ക് ചെയ്യിക്കുക, ലെഫ്റ്റ് റൈറ്റും.
ആ ആ ആ അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാം ഡോക്ടറെ.
അതിനുശേഷം നമ്മുടെ വണ്ടി നീളത്തിൽ ഇട്ട് കൊടുക്കുക, അതിന്റെ പാരൽ പാർക്കിംഗ് ചെയ്യിപ്പിക്കാം.
ആ അതെ, എല്ലാം നമുക്ക് ചെയ്യാം.
എല്ലാം ചെയ്യിപ്പിച്ചെന്ന് ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്ന പോലെ.
ഒരു മിനിറ്റ്.
സീറ്റല്ല ഇനി മാറാനൊന്നും പോണില്ല, ഇതേ പൊസിഷനായിരിക്കും.
ഉം.
മിററും എല്ലാം ഇതേ പൊസിഷനായിരിക്കും, ശരിയല്ലേ?
ഉം.
സ്റ്റിയറിങ്ങും ഇങ്ങനെ തന്നെയായിരിക്കും. ആർദ്ര തന്നെയാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ.
ഉം.
വണ്ടിയിൽ കയറി ഉടനെ ആർദ്ര ചെയ്യേണ്ടത് എന്താ? ബ്രേക്കാണ് പ്രസ് ചെയ്യേണ്ടത്.
ഉം.
ബ്രേക്ക് പ്രസ് ചെയ്യാതെ ഈ വണ്ടിയിൽ ഒരു കാര്യവും ചെയ്യാൻ നോക്കരുത്. പിടികിട്ടിയ ഈ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നത് വരെ ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ട് മാത്രമേ ചെയ്യാവുള്ളൂ.
ഉം.
പോവാം നമുക്ക് മുന്നോട്ട്.
തൊട്ടില്ല.
ബ്രേക്ക് തൊട്ടായിരുന്നാ?
ആ, തൊട്ട്.
എപ്പോ? ഇപ്പോ.
ചെറുതായിട്ട്.
ആ ബ്രേക്ക് പ്രസ് ചെയ്യടാ.
ആ.
ഓക്കെ അല്ലേ?
ഉം.
ഇനി എന്താന്ന് വെച്ചാൽ ചെയ്തോ മോള്.
ഇവിടെ മാറ്റണ്ടേ?
ആ മാറ്റിക്കോ.
ഇങ്ങനെ എല്ലാവരും വണ്ടി കയറിയപ്പോൾ പറഞ്ഞത് അല്ലേ അമ്പു?
ആ
ഈ സ്റ്റിയറിംഗ് ബാലൻസ് ഒന്നും ഇല്ല.
പിന്നെ
അത് നമുക്ക് അങ്ങോട്ട് പോണ വഴിക്ക് കടയിൽ നിന്ന് മേടിക്കാടാ,
മുക്കക്കിലൂടെ മേടിച്ചാൽ മതി.
3/4 കിലോ മേടിക്കാടാ സ്റ്റിയറിംഗ് ബാലൻസ്. എന്താടാ മക്കളെ ബ്രേക്ക് ഔട്ട് ആണോ?
കുഞ്ഞ് ടെസ്റ്റ് ചെയ്തതാ.
ബ്രേക്ക് ഉണ്ടാന്ന് നോക്കിയതാണ്.
ആ
ആ ഇപ്പോഴും ഉണ്ട് ബ്രേക്ക്. എൻ്റെ മോക്ക് ഒരു കുഴപ്പമില്ല, മോളെ അങ്ങ് ചവിട്ടി ആക്സിഡൻറ്റ് കൊടുത്ത് അങ്ങ് പറത്തി വിടും.
ജഗതി പറഞ്ഞു ഇത്രയും സാധുവാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടാ.
ഇതുപോലെ പറഞ്ഞു. എന്താ മോളെ
എന്താണ് പറ?
അല്ല, അങ്ങോട്ട് മുട്ടിയാലോ?
ഈ വണ്ടി തന്നെ ഓടുന്നല്ലേ?
ഏ
അങ്ങോട്ട് മുട്ടിയാലോ?
അതല്ലേ കുഞ്ഞു പറഞ്ഞു. പറ എന്റെ മോൾ പ്രശ്നം പറ, ഞാൻ ക്ലിയർ ചെയ്ത് തരാം.
അല്ല, അങ്ങോട്ട് മുട്ടിയാലോ എന്നുള്ള പേടി.
കുഞ്ഞ് എന്നോട് എന്തുവാ പറഞ്ഞത്? എങ്ങനെ വെച്ച് ജഡ്ജ് ചെയ്യുമെന്നാ പറഞ്ഞത്?
ഞാൻ ഇത് നോക്കി വെച്ചേ.
ആ അത് നോക്കി എങ്ങനെ ജഡ്ജ് ചെയ്യുന്നു പറഞ്ഞു തന്നെ എനിക്ക് വെറുതെ
ഇതാണ് എൻ്റെ ലെഫ്റ്റ്.
ആണ്. അപ്പൊ ഇപ്പൊ കുഞ്ഞ് നോക്കിയ വണ്ടി ലെഫ്റ്റിലാണോ സെന്ററിലാണോ?
ആ, കുറച്ച് സെന്ററിലാ.
അല്ലേ?
ആ.
അത്രേ ഉള്ളൂ. ഇവിടെ കുഞ്ഞ് അത് കറക്റ്റാ, കണക്കൂട്ടല് ശരിയാ. അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുപോകും. ഇതാണ് കുഞ്ഞിന്റെ ലെഫ്റ്റ് ടയർ എന്ന് വിചാരിച്ചിട്ട് കറക്റ്റ് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കോ.
ഉം.
മക്കൾ അവരെ നോക്കണ്ട, നീ നടുക്ക് നിൽക്കുന്നോണ്ടാ അവർ ഹോൺ അടിച്ചത്. നീ നിന്റെ ലെഫ്റ്റ് കറക്റ്റ് ചെയ്ത് പോയിക്കോ.
ഉം.
ഇറങ്ങി നിർത്തി കാണിച്ചു തന്നെ ഇനി ക്ലിയർ ആയിട്ട്.
എനിക്ക് സങ്കടം വന്ന എന്തുവാന്ന് അറിയാം ശംഭു?
40 പോകത്തുള്ളെന്ന് പറഞ്ഞു പറഞ്ഞ.
40 ഒന്ന് 40 പോകത്തുള്ളൂ.
ആ
വന്ന ഉടനെ സാർ എന്നോട് പറഞ്ഞു എനിക്ക് 66 വയസ്സുണ്ടെന്ന് പറഞ്ഞു.
അതെ,
അത് പറഞ്ഞപ്പോ തന്നെ എനിക്ക് സങ്കടമായി പോയി. നല്ല റോഡ് കിട്ടിയ സാറ് ചവിട്ടി വിടും കേട്ടോ, ചവിട്ടി വിടും.
അത് അവിടെ വിടും. 60 അല്ല സാറേ, 70 പിടിക്കും.
അതല്ല ശംഭു വൈപ്പറിന്റെ കാര്യം ഇപ്പുറത്തിരുന്ന് പറഞ്ഞോണ്ടിരിക്കുക, സാർ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ചവിട്ടി ആക്സിലേറ്റർ കാല് വെച്ചിരിക്കുക.
പിന്നെ
പിന്നെ സാറിന് ഞാൻ സമ്മതിച്ചേട്ടോ സാറേ, ഈ പ്രായത്തിൽ സാറ് ഡ്രൈവിംഗ് ലൈസൻസ് 4 മാസത്തിലെടുത്ത് ഇങ്ങനെ വണ്ടി ഓടിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചിട്ട് തന്നെ ഓടിച്ചല്ലോ.
അതെ. അല്ല സാർ ഇരുന്ന പൊസിഷന്റെ സാർ അത് ആ ഒരു ധൈര്യം വന്നത്.
ആ ആ
നമ്മുടെ ഫയർ വണ്ടിയിലെ അതിലായിരുന്നു നമ്മളെ സ്റ്റാർട്ടിങ് ഫയർമാനായിട്ടാണ് ഞാൻ അപ്പോയിൻമെൻ്റ് ആയത്.
ആ അതെ, ആ
ആ
അപ്പം നമ്മുടെ ജോലി തന്നെ ഭയങ്കര റിസ്ക് ഉള്ള പറ്റിയ മരണമൊന്നും നമുക്കൊരു വിഷയമല്ല.
റിസ്ക് പിടിച്ച പരിപാടിയാ.
ആ ആ
ഏതാ അതുപോലുള്ളൊരു ജോലിയാണ്.
ജോലിയാണ്.
കാരണം ഒത്തിരി അത്യാഹിതമായിട്ടുള്ള കേസുകളിലും ഷിപ്പിലും, ഞങ്ങൾ ഷിപ്പിനെ ബേസ് ചെയ്താ.
ആ
ആ
ഒരു പ്രാവശ്യം ഷിപ്പിൽ കയറി ഞാൻ മരിച്ചുകൊണ്ടായിരുന്നു, തിരിച്ചു വരുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ കത്ത പിടിച്ചപ്പോൾ പുകയായിപ്പോയി.
ഓ
ഞാൻ അവിടെ നിന്ന് കിടന്ന് കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ പുറത്തു വന്നു. അപ്പം അങ്ങനെ ഒരു ഫീൽഡ് വർക്ക് ചെയ്തുകൊണ്ട് ഒരു മനസ്സിനൊരു കുറച്ച് ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്.
എല്ലാവരും.
കുറച്ചൊന്നല്ല, അത്യാവശ്യം ധൈര്യമുണ്ട് സാറ്.
ആ
കാരണം സാറേ ലൈസൻസ് ചെറുപ്പത്തിൽ തന്നെ എടുത്തിട്ടില്ല സാറാ. വണ്ടി ഓടിക്കാതെ വെച്ചോണ്ടിരിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്.
എൻ്റെ മകൻ ഓടിക്കത്തില്ല.
ആ
ആ ഇപ്പോഴും ഉണ്ട് ആൾക്കാർ.
അവനാ ലൈസൻസ് എടുത്ത് ടൂ വീലർ ഓടിക്കും, കാർ എടുക്കത്തില്ല.
ആ അല്ല സാറ് ഈ പ്രായത്തിൽ ലൈസൻസ് എടുത്തിട്ട് സാറ് വണ്ടി ഓടിക്കാനുള്ള ആഗ്രഹം കാണിച്ച് അത് ഓടിക്കുകയും ചെയ്ത്, അതാണ് സാറിനെ സമ്മതിക്കേണ്ടത്.
ആ ഞാനേ പിന്നെ പിള്ളേരോടൊന്നും പറഞ്ഞില്ലായിരുന്നേ ഡ്രൈവിങ് ഓടിക്കുന്നത്.
ആ ആ ആ
ഇവൻ്റെ അമ്മ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
അതിപ്പോ പിള്ളേരെ മുഴുവൻ പുള്ളി അറിയിക്കും, പുറകിലിരിക്കുന്ന ആള്.
പിന്നെ ഞാൻ അറിയിച്ചിട്ടുണ്ട്, വീഡിയോ എടുത്ത്.
അല്ല അല്ല, പിന്നീട് എല്ലാവരും അറിഞ്ഞ്.
അറിഞ്ഞല്ല. ആ അല്ല ഇപ്പൊ അറിഞ്ഞാണ് ലൈവാണ് പോയിക്കൊണ്ടിരുന്നത്.
എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് കൊടുക്കുവാന്ന് തോന്നുന്നു ഷൂട്ടിങ്ങിന്.
അല്ല, അവൻ കുഞ്ഞല്ല, വേറൊരാളുണ്ട് നമ്മുടെ കൂടെ.
അല്ലാടാ എന്നാ
Facebook live. ഫേസ്ബുക്കിൽ.
ആ ഫേസ്ബുക്കിൽ പോയി.
ആ.
അല്ല സാറ് പഴയ കാലഘട്ടത്തിലെ റോഡാണോ സാറേ ഇപ്പൊ?
ഓ അല്ല
അതാ പറഞ്ഞത്, അതാണ് ഞാൻ സാറിനെ സമ്മതിച്ചു തന്നത്.
ആരെ? ആ അതെ,
പഴയ കാലഘട്ടത്തിലെ റോഡുമല്ല, പക്ഷെ സാറ് ആ റോഡിനെ എല്ലാം തരണം ചെയ്ത് വാഹനം ഓടിക്കുന്നില്ല. ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നവന് നമുക്ക് വീതിയുള്ളൊരു സ്ഥലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഒതുക്കി കൊടുക്കാം, സ്ലോ ചെയ്ത് കൊടുക്കാം.
ഹോണടിച്ച് ശല്യം ചെയ്യുകയാണെങ്കിലേ ഒന്നെങ്കിലും മുന്നിൽ സ്ഥലമുണ്ട് ഓടി മാറിക്കൊടുത്താൽ അയാളുടെ ഹോണടി നിൽക്കും.
ആ
അല്ലെങ്കിൽ വീതിയുള്ള സ്ഥലം കിട്ടിയാൽ ഒന്ന് ഒതുങ്ങി കൊടുത്താൽ അയാൾ ഓടിപ്പോയിക്കോളും. സ്പീഡിലാണ്. ഇതിന്റെ മേളിലൊരു പോയിന്റ് കൂടെ ഉണ്ട്. ഒന്നുകൂടെ ഒന്ന് മേലേക്ക് തട്ടാവാ വൈപ്പർ ഒരു തവണ. അത്രയും വേണ്ട, അതിനിടയ്ക്കൊരു പോയിന്റ് ഉണ്ട്. ആ അതെ, ഇതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഒന്ന് വൈപ്പ് ചെയ്യും, ഓഫാകും. എന്നിട്ടൊരു 5 സെക്കൻഡ് കഴിയുമ്പോൾ അത് ഓണാവും. ചാറ്റൽ മഴ. സാറ് കോൺസെൻട്രേഷൻ ഫുള്ള് പോട്ടെ. അപ്പൊ സെൻട്രൽ ലൈൻ കീപ്പ് ചെയ്യണം. ആ അങ്ങനെ എത്തിയിട്ടില്ല, ഇച്ചിരിയുടെ മുന്നിൽ പോകണം. ഇച്ചിരിയുടെ മുന്നിലേക്ക് പോട്ടെ. പമ്പ് എത്തിയിട്ടില്ല ഇപ്പോഴും. കുറച്ചും കൂടെ മുന്നോട്ട് കയറണം. ആ തിരിഞ്ഞു, അയാൾ തിരിയാനാ കാണിക്കുന്നത്.
തിരുവര പമ്പിൽ ആദ്യമായിട്ട് കയറില്ല മോനെ?
ആണോ?
ഈ റോഡ് കെട്ടി
അവിടെ ആ രണ്ടാമത്തെ ട്രാക്കിൽ ഇതാ മേക്ക് സെറ്റ് വന്നാ കണ്ടാ അവിടെ.
അപ്പുറത്തോ?
ഞാൻ ആലോചിച്ചു, ഈ പമ്പിൽ കയറിയിട്ട് ഇവന്മാർ ഇത് ഓഫ് ചെയ്തില്ല, പിന്നെ ഇവന്മാര് പിന്നെ അല്ല എല്ലാം വിവരമാണെന്ന് ആലോചിക്കുന്നത്.
ഇവിടെ അല്ല, ഇവിടെ അല്ല, അപ്പുറത്ത്.
അപ്പുറത്തോ?
നമ്മുടെ വണ്ടിയുടെ ടാങ്ക് ഈ സൈഡില്ല.
ആ.
അടിക്കാൻ വരുന്ന ആൾ ഈ വണ്ടിയുടെ ലെഫ്റ്റിലേ വരാവുള്ളൂ. അപ്പൊ ഇവിടെ ഇത് ഡീസലാണ്, അതാണ് പെട്രോളിന്റെ കൗണ്ടർ. മുന്നോട്ട് പോട്ടെ സാറേ. ഒമിനിയുടെ അപ്പുറത്ത് കൂടെ ആ കാറ് കിടക്കുന്നിടത്ത് നിർത്തി കൊടുക്കാൻ പറ്റും നമുക്ക്.
ഇവിടെ ഉണ്ട് പെട്രോളും തോന്നുന്നുണ്ട്.
അവിടെ ഇല്ല, ഡീസലേ ഉള്ളത്.
ഓ
ഇച്ചിരി മുന്നിൽ പോയിട്ട് തിരിഞ്ഞാൽ മതി സാർ, ഇപ്പോഴേ തിരിക്കണ്ട. അങ്ങനെ മാക്സിമം തിരിച്ചു സാർ. ഈ സൈഡ് നോക്കിയിരിക്കരുത്, ഫ്രണ്ടാണ് നോക്കണ്ട. ഫ്രണ്ട് ഈ സ്ഥലം കിട്ടുമ്പോൾ നേരെയാക്കി നേരെയാക്കി കൊടുക്കുക. ആ അങ്ങനെ നേരെയാക്കി നേരെയാക്കി കൊടുക്കുക. ആ സൈഡ് ആ കാറ് കിടന്ന സ്ഥലത്ത് അയാൾ സാറിൻ്റെ പുറകിൽ വരണം, എന്നാലേ അയാൾക്ക് ഫ്യൂവൽ ചെയ്യാൻ പറ്റുള്ളൂ. ഈ കുറ്റി കണ്ട, ഇത് സാറിൻ്റെ പുറകിൽ വരണം. ഇതിപ്പോൾ സാറിൻ്റെ നേർക്കാണ് നിൽക്കുന്നത്. ഇച്ചിരൂടെ മുന്നിൽ പോട്ടെ. ആ മതി, ഓക്കെ. എങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത് സാറേ? ആ അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവുകയാണ് വേണ്ടത്. അവർ റൈറ്റ് പോകാൻ കിടക്കുന്നവര് കണ്ടാ? അത് തന്നെ സാറിൻ്റെ ഫ്രണ്ട് ലെഫ്റ്റ്, ഈ ലെഫ്റ്റ് കീപ്പ് ചെയ്യും. അതെ, ഇനിയിപ്പോൾ സാർ 2 സെക്കൻഡ് മുന്നേ ഈ ലെഫ്റ്റ് എടുത്തിരുന്നെങ്കിൽ നമുക്ക് ഓടി മാറാമായിരുന്നു.
നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ.
അല്ല, എക്സ്പീരിയൻസ് അല്ല സാറേ, ഞാൻ അതാ പറഞ്ഞത്. നേരത്തെ സാറ് കണക്ക് കൂട്ടിക്കോണം, സാറിന് എങ്ങോട്ടാണോ പോകേണ്ടത് ആ സൈഡ് കീപ്പ് ചെയ്ത് വേണം വണ്ടിയെ.
ഞാൻ വിചാരിച്ച ആ വണ്ടി ഇൻഡിക്കേറ്റർ ഇടാത്തോണ്ട് ഞാൻ വിചാരിച്ച നേരെ അപ്പം അവനെ
ഇല്ല, അയാൾ നടുക്ക് നിൽക്കുമ്പോഴേ ഉറപ്പിച്ചോണം അയാൾ റൈറ്റിലേക്ക് പോകാനാണ്.
ശരി.
ലെഫ്റ്റിലൊരു സ്പേസ് ഉണ്ടെങ്കിൽ സാർ അത് ഫില്ല് ചെയ്ത് നിൽക്കാവുള്ളൂ. മുന്നേ പോണവൻ എന്ത് വേണേ ചെയ്തോട്ടെ, നമ്മൾ നമ്മുടെ ട്രാക്കിൽ ഉണ്ടാവണം.
ലെവൽ ചെയ്തിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നിന്നോട്ടെ. ഓക്കെ ആണോ? ഒന്ന് ന്യൂട്രലാക്കോ സാറേ. ഓക്കെ ആണോ? വേറെ ഇവിടെ ഒരു എ എന്ന് പറഞ്ഞൊരു പച്ച ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്ന കണ്ട. ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഉണ്ട് വണ്ടിയിൽ. സാർ എവിടെയെങ്കിലും വണ്ടി നിർത്തിയാൽ പെട്രോൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി തന്നെ തന്നെ ഓഫായി പോകും. ഇപ്പോൾ വണ്ടി ഓഫാണ്. ഇനി സാറ് ബ്രേക്ക് വിടുകയോ ഗിയർ ഇടുകയോ ചെയ്താലാണ് വണ്ടി സ്റ്റാർട്ടാവുന്നത്. പിടി കിട്ടുന്നുണ്ടോ? സാറ് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിയേ, സ്റ്റാർട്ടായത് കണ്ട? അങ്ങനെ ഒരു ഫീച്ചർ വണ്ടിയിലുണ്ട്. ദേ ഇവിടെ ഒരു സ്വിച്ച് കണ്ട, എ ഓഫ് എന്ന് പറഞ്ഞ് എഴുതിയിട്ട് സാർ അതിലൊന്ന് പ്രസ് ചെയ്തേ. ഇവിടെ ഒരു മഞ്ഞ ലൈറ്റ് വന്നോന്ന് നോക്കിയേ. വന്നാ? എവിടെയാ?
ആ.
ആ, അത് തന്നെ. ഇനി വണ്ടി അങ്ങനെ ഓഫാവില്ല. ഇനി സാറ് താക്കോലയിൽ ഓഫാക്കുന്ന എപ്പോഴാണോ അപ്പോളേ വണ്ടി ഓഫാവുള്ളൂ.
ഇനി പിന്നെ നമ്മളത് മാറാൻ ഇത് ഒന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക്.
ഇല്ല, ഇനി വണ്ടി ഓഫാവില്ല, വണ്ടി ഇങ്ങനെ തന്നെ നിൽക്കുന്നു. ഇനി സാർ എപ്പോൾ ഓഫാക്കുന്നു അപ്പോളേ വണ്ടി നിൽക്കുകയുള്ളൂ. ഇങ്ങനൊരു ഫീച്ചർ വണ്ടിയിലുണ്ട്. പെട്രോൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് അത്. ബൈ ഡിഫോൾട്ടായിട്ട് സാർ എപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്താലും ആ ഫീച്ചർ ഓൺ ആയിരിക്കും. ഓക്കെ, സാറിന് അത് ആവശ്യമില്ലെങ്കിൽ സാർ ഇതുപോലെ ഓഫ് ചെയ്ത് കൊടുക്കണം. ആ സ്വിച്ചിൽ ഓഫ് ചെയ്ത് കൊടുക്കണം. അത് കിട്ടിയാ? ഇനി ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു കാര്യം, സാറ് വിഷ്വൽ എടുക്കുന്ന ഫുള്ള് ഇങ്ങനെയും ഇങ്ങനെയുമാണ് എടുക്കുന്നത്. തിരിക്കാനൊക്കെ പോകുമ്പോൾ അങ്ങനെ ഒരു വിഷ്വൽ വണ്ടിയിലില്ല. എങ്ങനെ നമ്മൾ പോകേണ്ടത്?
നമ്മൾ മുന്നോട്ട്
നമ്മുടെ റോഡിലെ നിയമം കീപ്പ് ലെഫ്റ്റാണ്, ഉറപ്പല്ലേ?
ലെഫ്റ്റാണ്,
സാർ ഏത് റോഡിൽ നിന്ന് എങ്ങോട്ട് തിരിഞ്ഞാലും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താണ് പോകേണ്ടത്, കറക്റ്റ് അല്ലേ?
ലെഫ്റ്റ് സൈഡ്.
സാർ ഇപ്പോൾ ഈ റൈറ്റിലേക്കുള്ള ടേൺ കണ്ട, അപ്പോൾ സാർ എവിടെ നോക്കണം? റൈറ്റിൽ നോക്കണോ ലെഫ്റ്റിൽ നോക്കണോ?
നമുക്ക് ലെഫ്റ്റ് നോക്കണം, വണ്ടി അകത്തോട്ട് കയറാനായിട്ട്.
ആ, അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, കാരണം ഇവിടുന്ന് ഒഴിവായി വരണമല്ലോ,
അത്രേ ഉള്ളൂ. ഈ ലെഫ്റ്റിൽ ഇടിക്കാതെ വണ്ടി ഒഴിവാക്കണം.
ഒഴിവാക്കാം.
ലെഫ്റ്റിൽ സ്പേസ് ഉണ്ടെന്ന് തോന്നിയാൽ സാറ് തിരിച്ചു വരികയും വേണം.
ആ,
സാറ് ഇത്രയും നേരം ചെയ്ത് എന്താന്ന് വെച്ചാൽ റൈറ്റിലേക്ക് നോക്കും. പിടികിട്ടുന്നുണ്ടോ? സാർ അവിടെ നോക്കിയാലുള്ള കുഴപ്പം എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് തിരിക്കും, അവിടെ ഇടിക്കും. ഇവിടെ സ്ഥലം കിടക്കുന്ന സാറ് കാണത്തുമില്ല. കാരണം ശ്രദ്ധ ഫുള്ള് റൈറ്റിലായിരിക്കും, വണ്ടി റൈറ്റിലേക്ക് കയറി ചെല്ലും.
റൈറ്റ്.
ഇപ്പൊ ആ ഡ്രെയിനേജ് അവിടെ കിടന്നപ്പോഴും സാറ് റൈറ്റിലേക്ക് നോക്കി അതേ തട്ടുമോന്ന് നോക്കിയിട്ട് നേരെ ആക്കിയില്ല, അങ്ങോട്ട് തന്നെയാണ് വണ്ടി തിരിച്ചത്. പിടികിട്ടുന്നത് സാറേ? പക്ഷെ സാറ് ഇവിടെ നോക്കിയിരുന്നെങ്കിൽ ഇങ്ങനെ സ്ഥലം കിടക്കുന്ന കണ്ടേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേനെ വണ്ടിയെ. പിടികിട്ടിയ?
നമ്മൾ ഇതിൻ്റെ ഇപ്പം നമുക്ക് ഈ ഇതിൻ്റെ ലെവല് ഇപ്പം നമുക്കൊരു അവിടെ ഒരു ഓട്ടോ കിടപ്പുണ്ടെന്ന് വിചാരിച്ചു.
ആ ആ
അപ്പോൾ ആ ഓട്ടോ കവർ ചെയ്ത് ഇത് വന്ന് ഈ ലെവൽ വന്നാൽ നമുക്ക് കയറി പോകരുത്.
അല്ല, ഇതല്ല, ഇത് സെന്റർ, സെന്റർ ഇങ്ങനെ.
ഇതാണ് സെൻറ്റർ. ആ
പിന്നെ സാറിന് എളുപ്പം ജഡ്ജ് ചെയ്യാൻ ഈ വൈപ്പറിന്റെ ഈ മുട്ട കണ്ടോ സാറേ?
ആ
അത് വെച്ചിട്ട് വേണേ സാറ് ജഡ്ജ് ചെയ്തോ. അതെ, ഈ ഒരു ജോയിന്റ് ഇതേ കണ്ടാ, ആ വൈപ്പർ വന്നിങ്ങനെ ജോയിന്റ് ആയിരിക്കുന്ന സ്ഥലം കണ്ടാ? ഇതേ ഒന്ന്, രണ്ടാമത്തെ കുത്ത് കണ്ട, അതിനിപ്പുറത്തുണ്ടായാൽ മതി, അതായിട്ട് ഇടിക്കില്ല.
രണ്ടാമത്തെ കുത്ത്.
അത് വെച്ച് സാറിന് ഈ ടയർ ജഡ്ജ് ചെയ്യാം. തൊട്ടടുത്തല്ല, ദൂരേന്ന് ജഡ്ജ് ചെയ്തോണം. പിടികിട്ടുന്നുണ്ടോ? ഇപ്പൊ ഇതുകൊണ്ട് അവിടെ നിൽക്കുന്ന പുല്ലുകൾ കണ്ടോ സാറേ?
ആ, അതാണ്.
അത് സാർ എങ്ങനെയാണ് കാണുന്നത്? ഇതിനകത്തായിട്ടാണോ കാണുന്നത് അതോ ഇതിന് പുറത്തായിട്ടാണോ കാണുന്നത്?
അപ്പോൾ അതിന് പുറത്താട്ടോ.
അതിനർത്ഥം വണ്ടി അതേ മുട്ടാതെ പോകുന്ന. സാറ് മുന്നോട്ട് ചെല്ലുന്തോറും ആ പുല്ലുകൾ ഇതിനകത്തേക്ക് കയറി വന്നാൽ വണ്ടി അവിടെ ഇടിക്കും. ഇതിന് പുറത്തേക്ക് മാറിയാൽ അതേൽ ഇടിക്കാതെ സാറിന് പോവാം. സാറിപ്പം എന്നോട് ചോദിച്ച പോലെ ഓട്ടോ എന്ന് ചോദിച്ചില്ലേ, അത് ഇതല്ല, ഇവിടം വെച്ചിട്ടാണ് ജഡ്ജ് ചെയ്യുന്നത്, വണ്ടിയുടെ സെൻറ്റർ വെച്ചിട്ട്.
ആ. വസ്തു.
ദേ ഈ ഭാഗം സെൻറ്റർ, ഇതല്ല ഇവിടം. പോവാം നമുക്ക്, പോട്ടെ.
ഓക്കെ.
ചുമ്മാ താഴേക്ക് പോയിക്കോ. ലെഫ്റ്റ് വൈഡ് ആവാതെ സാർ നോക്കിയാൽ മതി.